എല്ലാ രീതിയിലും വൈ എസ് ആർ കോൺഗ്രസിന്റെ സമഗ്ര ആധിപത്യമായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കുറി വൈ എസ് ആർ കോൺഗ്രസിനെ നേരിടാൻ ടി ഡി പി ഒറ്റയ്ക്കല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ടി ഡി പിയും തമ്മിലുള്ള സഖ്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള രാഷ്ട്രീയ ചർച്ചകൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്രയൊക്കെ സീറ്റ് കോൺഗ്രസിന് കൊടുക്കാം, എത്ര സീറ്റിൽ ടി ഡി പി മത്സരിക്കും എന്നുള്ളതാണ് ഇനി ബാക്കി അറിയേണ്ടത്. പരമ്പരാഗത വൈരികളായിരുന്ന ടി ഡി പിയും കോൺഗ്രസും ഒന്നിക്കുന്നത് കാലത്തിന്റെ ആവശ്യഘട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കാലത്തിന്റെ ഒരു വലിയ രീതിയിലുള്ള വിചിത്ര രീതിയായി തന്നെ ചിത്രീകരിക്കുന്നവരുമുണ്ട്. ഏതായാലും വൈ എസ് ആർ കോൺഗ്രസിനെ പ്രധാന ശത്രുവാക്കിക്കൊണ്ട് വൈ എസ് ശർമിള തന്നെ രംഗത്തെത്തുമ്പോൾ ജഗൻമോഹൻ റെഡ്ഡിക്ക് കൃത്യമായി പണി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ജഗൻമോഹൻ റെഡ്ഡി അധികാരത്തിലേറാൻ എല്ലാ രീതിയിലുള്ള സഹായവും ഒരുക്കി കൊടുത്തത് ശർമിളയും അതുപോലെ തന്നെ മാതാവായ വിജയമ്മയുമായിരുന്നു. ഈ രണ്ടുപേരുടെയും കൃത്യമായിട്ടുള്ള പ്രവർത്തനം ഇനി കോൺഗ്രസിന് വേണ്ടി ആയിരിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നു. അങ്ങനെ വന്നാൽ തീർച്ചയായും ശക്തമായിട്ടുള്ള വാശിയേറിയ പോരാട്ടം കോൺഗ്രസും വൈ എസ് ആർ കോൺഗ്രസും തമ്മിൽ പല മണ്ഡലങ്ങളിലും നടക്കും. കോൺഗ്രസിന് അഞ്ച് സീറ്റുകൾ ഉറപ്പായും കൊടുക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി. നെല്ലൂരും ഗുണ്ടൂറും അതുപോലെ തന്നെ തിരുപ്പതിയും അതുപോലെ തന്നെ കടപ്പ ലോക്സഭാ സീറ്റും കൃത്യമായി കോൺഗ്രസിലേക്ക് കൊടുക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കടപ്പയിൽ പക്ഷേ വൈ എസ് ആർ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സമഗ്രാധിപത്യമുള്ള സ്ഥലമാണ്. കാരണം കടപ്പയിൽ നമുക്കറിയാം, ജഗൻമോഹൻ ആദ്യമായി ഉപതെരഞ്ഞെടുപ്പിലൂടെ അവിടെ കോൺഗ്രസിനെ തറപറ്റിച്ചുകൊണ്ട് വൈ എസ് ആർ കോൺഗ്രസ് ജയിച്ച സ്ഥലമാണ് കടപ്പ. അതുകൊണ്ട് തന്നെ ആ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ കൃത്യമായും വൈ എസ് ആർ കോൺഗ്രസിന്റെ വിജയം സുനിശ്ചിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ്. എന്നാൽ പോലും കോൺഗ്രസ് മത്സരത്തിന് വേണ്ടി പയറ്റുകയാണ്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളിൽ ശക്തമായി തന്നെ നേരിടാൻ തന്നെയാണ് ശ്രമം. ഓങ്കോളും കോൺഗ്രസിന് തന്നെ ലഭിക്കും എന്ന് തന്നെയാണ് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്. ഗുണ്ടൂറും ഓങ്കോളും കോൺഗ്രസിന് ലഭിച്ചേക്കാവുന്ന സീറ്റുകളായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അനന്തപൂർ കോൺഗ്രസിന് കിട്ടണം എന്ന രീതിയിൽ തന്നെ പ്രാദേശിക നേതാക്കൾ വാദം തുടങ്ങിക്കഴിഞ്ഞതായി വലിയ രീതിയിൽ സംസാരമുണ്ട്. അതുകൂടി കോൺഗ്രസിന് കിട്ടിയാൽ ഏഴ് ലോക്സഭാ സീറ്റുകൾ വരെ കോൺഗ്രസിന് മത്സരിക്കാൻ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ബാക്കി പതിനെട്ടിടത്ത് ടി ഡി പി മത്സരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് ആന്ധ്രാപ്രദേശിൽ ഉരുത്തിരിഞ്ഞു വരും. വൈ എസ് ആർ കോൺഗ്രസിനെ നേരിടുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ടി ഡി പിക്ക് കഴിഞ്ഞ തവണ നേർക്കുനേർ ഉള്ള പോരാട്ടത്തിൽ നാൽപ്പത് ശതമാനത്തോളം വോട്ട് കിട്ടിയപ്പോൾ വൈ എസ് ആർ കോൺഗ്രസിന് ഒൻപത് ശതമാനം വോട്ടുകൾ അധികം കിട്ടി. അതായത് നാൽപ്പത്തി ഒൻപത് ശതമാനം. കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിക്കും ഒന്നും ഒരു സീറ്റും ലഭിക്കാത്ത ഒരു സ്ഥലമായിരുന്നു ആന്ധ്രാപ്രദേശ്. അതായത് പ്രാദേശിക പാർട്ടികൾക്ക് മാത്രം വലിയ സമഗ്രാധിപത്യമായിരുന്നു ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. മറ്റുള്ളവർക്ക് ആർക്കും ലോക്സഭാ സീറ്റുകളിൽ ഒന്നിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. കോൺഗ്രസിന് സഖ്യമുണ്ട്. ടി ഡി പിയും കോൺഗ്രസും സഖ്യമാകുമ്പോൾ തീർച്ചയായും അത് വലിയ രീതിയിൽ വൈ എസ് ആർ കോൺഗ്രസിനും ബി ജെ പിക്കും തലവേദനയായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.